നമസ്കാരം. രണ്ട് ദിവസത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം റീൽസ് വിവാദത്തിലൂടെ വലിയ ചർച്ചയായ ഷിംജിത മുസ്തഫ എന്ന യുവതിയെ വടകരയിലെ അവരുടെ ബന്ധു വീട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഈ ഒരു വിവരം പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ അത് കാട്ടുതീ പോലെ പടർന്നു പിടിച്ചു. ഈ ഒരു സംഭവം ഇത്രയും വലിയ പ്രാധാന്യം ലഭിച്ചതിന് പ്രധാന കാരണം വിവാദ റീൽസ് പുറത്തു വന്നതിന് പിന്നാലെ നാൽപ്പത്തൊന്ന് വയസ്സുള്ള ഒരു പാവം യുവാവ് സ്വയം ജീവനൊടുക്കിയതാണ്. അതോടെ തന്നെ ഇത് വെറും ഒരു സോഷ്യൽ മീഡിയ വിവാദമെന്ന പരിധി വിട്ട് ഗുരുതരമായ ഒരു സാമൂഹിക നിയമ പ്രശ്നമായി മാറുകയായിരുന്നു. ഈ ചെറുപ്പക്കാരൻ്റെ മരണത്തിന് ശേഷം ഷിംജിത മുസ്തഫയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിലും പൊതുസമൂഹത്തിലും ശക്തമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. പോലീസ് കേസെടുക്കണമെന്ന ആവശ്യം ശക്തമായി ഉയരുകയും നിയമ നടപടികളുമായി മുന്നോട്ട് വരുമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. വളരെ വലിയ തോതിൽ സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളും നടന്നു. സെലിബ്രിറ്റികൾ പോലും വിഷയത്തിൽ പരസ്യമായി പ്രതികരിച്ചതോടെ അറസ്റ്റ് അനിവാര്യമാണെന്ന ബോധം പൊതുസമൂഹത്തിൽ ഉറപ്പായി. ഇതിനിടയിൽ തന്നെ താൻ വിദേശത്തേക്ക് പോവുകയാണെന്ന് സുഹൃത്തുക്കളെ തെറ്റിദ്ധരിപ്പിച്ച ശേഷം ഷിംജിത മുസ്തഫ വടകരയിലെ ഒരു ബന്ധുവീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു പോലീസ് കണ്ടെത്തി. ഒടുക്കം അവിടെ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് വാഹനത്തിൽ കയറ്റിക്കൊണ്ടു പോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ അതും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയും ചിലർ അതിനെ ട്രോളാക്കി മാറ്റുകയും ചെയ്തു. എന്നാൽ ഇത് തമാശയായി കാണേണ്ടതോ ട്രോളാക്കുകയോ ചെയ്യേണ്ട ഒരു വിഷയമല്ല. അത്ര നിസ്സാരമായൊരു സംഭവമല്ല ഇത്. സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാനും റീച്ചും ലൈക്കും വർദ്ധിപ്പിക്കാനും വേണ്ടി ബോധപൂർവം ചെയ്തൊരു പ്രവൃത്തിയാണ് ഒടുവിലൊരു മനുഷ്യൻ്റെ ജീവനെടുക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. അതിനാൽ തന്നെ പൊതു മനസാക്ഷിയുടെ മുന്നിൽ ഒരു കുറ്റവാളിയായി മാറിയ അവസ്ഥയിലാണ് ഷിംജിത മുസ്തഫ. എന്നാൽ അറസ്റ്റ് കൊണ്ട് മാത്രമല്ല എല്ലാം അവസാനിക്കുന്നത്. അന്വേഷണം ഇനിയും നിർണായക ഘട്ടത്തിലേക്ക് കടന്നു പോകേണ്ടതുണ്ട്. പ്രധാനമായും അവർ ഉപയോഗിച്ച മൊബൈൽ ഫോൺ കണ്ടെത്തണം. അതേ ഫോൺ ഉപയോഗിച്ചാണ് വിവാദ റീൽസ് പകർത്തിയതെന്ന് തെളിയിക്കണം. ഈ ഒരു പ്രവൃത്തി അബദ്ധവശാൽ സംഭവിച്ചതല്ല, മറിച്ച് ബോധപൂർവമായിരുന്നുവെന്ന കാര്യം തെളിവുകളോടെ കോടതിയിൽ സ്ഥാപിക്കാൻ കഴിയണം. ഈ കാര്യങ്ങളൊന്നും തന്നെ കൃത്യമായി തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രതിക്ക് നിയമത്തിൻ്റെ വഴികളിലൂടെ എളുപ്പത്തിൽ രക്ഷപ്പെടാൻ സാധിക്കും. ഇതിനകം തന്നെ അവരെ കേസിൽ നിന്ന് രക്ഷിക്കാനുള്ള നീക്കങ്ങൾ അണിയറയിൽ ആരംഭിച്ചിട്ടുണ്ടാകുമെന്ന സംശയം പൊതുസമൂഹത്തിൽ ശക്തമാണ്. മുൻകാലങ്ങളിലുണ്ടായ ചില ഹൈ പ്രൊഫൈൽ കേസുകളിൽ പോലീസ് അന്വേഷണം ദുർബലമായതിൻ്റെ ഫലമായി പ്രതികൾ രക്ഷപ്പെട്ട അനുഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ഈ കേസിലും മതിയായ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കുറച്ചുനാൾ കഴിയുമ്പോൾ അവർ അവർ പുറത്തിറങ്ങി പോവുകയും സമൂഹം മുഴുവൻ ഈ സംഭവം മറന്നു പോവുകയും ചെയ്യും. ഒടുവിൽ എല്ലാം നഷ്ടപ്പെട്ടത് ആ പാവപ്പെട്ട ചെറുപ്പക്കാരൻ്റെ മാതാപിതാക്കൾക്ക് മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ ബഹുഭൂരിപക്ഷം മലയാളികളും ആഗ്രഹിക്കുന്നത് മതിയായ ശിക്ഷയാണ്. പൊതുസമൂഹത്തിന് ഒരു മുന്നറിയിപ്പായും ഇത്തരം പ്രവൃത്തികളിലേക്ക് പോകുന്ന മറ്റുള്ളവർക്കൊരു പാഠമായി മാറുന്ന തരത്തിലുള്ള ശിക്ഷ. അതിന് ഒരേയൊരു വഴിയേ ഉള്ളൂ: പഴുതടച്ച അന്വേഷണവും ശക്തമായ കുറ്റപത്രവും ഉറച്ച നിയമ നടപടിയും. ഇനിയും പോലീസിന് മുമ്പിൽ നിരവധി കടമ്പകളുണ്ട്. അവയെല്ലാം തന്നെ വിജയകരമായി മറികടന്നാൽ മാത്രമേ നീതി യഥാർത്ഥത്തിൽ നടപ്പിലാവൂ.